ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആത്മാവിൻ്റെ ഭാഷയിലാണ്. കാര്യം ദൈവം ആത്മാവാണ്. ആത്മാവിൻ്റെ തലത്തിലേക്ക് കയറുമ്പോൾ മാത്രമേ ദൈവമായിട്ടുള്ള പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കത്തുള്ളൂ. ഞാനിപ്പം മൊസാംബിക്കിൽ പോയിട്ട് അവിടെ ചെന്ന് മലയാളം പറഞ്ഞു കഴിഞ്ഞാലോ ഇംഗ്ലീഷ് പറഞ്ഞാൽ പോലോ അവിടെ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അവിടെ ഞാൻ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അവരുടെ ഭാഷയിലേക്ക്, അവരുടെ ലോകത്തിലേക്ക് കയറിയാലേ പറ്റൂ, ഇല്ലാതെ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം നമ്മളോട് പറയുകയാണ്, നീ ആത്മാവിൻ്റെ ലോകത്തിലേക്ക് കയറുക. ആത്മാവിൻ്റെ ലോകത്തിലേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആത്മമണ്ഡലത്തിലേക്ക് കയറുക എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന പോലൊന്നും അല്ല. അങ്ങനത്തെ ഒന്നും അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. യോഗ ചെയ്ത് പരിശീലിച്ചുണ്ടാക്കുന്നൊന്നുമല്ല ആത്മമണ്ഡലത്തിൽ കയറുക എന്ന് പറയുന്നത്. എന്ത് നമുക്ക് ഈൽഡ് ചെയ്താൽ മതി. ദൈവത്തോ ദൈവത്തിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈൽഡ് ചെയ്താൽ മതി. ഞാൻ രാവിലെ പറഞ്ഞ ഉദാഹരണം പോലെ സച്ചിൻ്റെ ബാറ്റ് വാങ്ങിച്ചുകൊണ്ട് ഞാൻ കളിക്കാൻ പോയി കഴിഞ്ഞാൽ എന്തുണ്ടാകത്തില്ല? സെഞ്ചുറി അടിക്കാൻ പറ്റത്തില്ല. കാര്യം ബാറ്റല്ല സെഞ്ചുറി അടിക്കുന്നത്. ആരാ സെഞ്ചുറി അടിക്കുന്നത്? സച്ചിനാണ്. എന്നതുപോലെ ഞാൻ എത്ര പരിശ്രമിച്ചാലും എനിക്ക് ദൈവികത അനുഭവിക്കാനോ അതിനുവേണ്ടി ജീവിക്കാനോ ഒന്നും എനിക്ക് കഴിയത്തില്ല. ഞാൻ എന്ത് ചെയ്താൽ മതി? ഒരു ബാറ്റ് സച്ചിൻ്റെ കയ്യിലിരിക്കുന്നത് പോലെ ഞാൻ ദൈവത്തിന്റെ കയ്യിലോട്ട് എന്നെ കൊടുത്താൽ മതി. അതാണ് ഈൽഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഇനി ദൈവം അത് പഠിപ്പിച്ചു കഴിയുമ്പോൾ എനിക്ക് പിന്നെ കടുംപിടുത്തങ്ങളില്ല. പിന്നെ ഞാൻ മൈഗ്രെയിൻ മാറണേ മാറണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ല. മൈഗ്രെയിൻ മാറണമെന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആഗ്രഹമാണ്. പ്രാർത്ഥിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അന്നേരം ദൈവം പറയുന്നത് ഇങ്ങോട്ട് കേൾക്കണം. അത് കേട്ട് കഴിയുമ്പോൾ പിന്നീട് എൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി, എന്നെ മാറ്റാൻ വേണ്ടി, പ്രാർത്ഥന അടിസ്ഥാനപരമായി മാറ്റുന്ന എന്നെയാണ്, ദൈവത്തെ അല്ല. അപ്പോൾ ഞാൻ മാറുമ്പോൾ ദൈവം എൻ്റെ സാഹചര്യങ്ങളെ മാറ്റുന്നു. നമ്മൾ സാഹചര്യം മാറണമെന്നാണ് പലപ്പോഴും പറയുന്നത്. പക്ഷേ സാഹചര്യം എന്തിനാണ് തന്നിരിക്കുന്നത്? ഞാൻ മാറാൻ വേണ്ടിയാണ്. ഞാൻ മാറുമ്പോൾ സാഹചര്യം മാറും. അപ്പോൾ എൻ്റെ ചിന്തയിലുള്ളതും ദൈവത്തിൻ്റെ ഹിതവും വ്യത്യസ്തമാകുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി മാത്രമായിരിക്കും. അപ്പോൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലും വികാരത്തിൻ്റെ ലോകത്തിലും ഉള്ള ആ ഒരു അവിടെ നിന്ന് എന്ത് ചെയ്യുകയാണ് നമ്മൾ? നമ്മുടെ ചിന്തയിലും നമ്മുടെ വികാരത്തിൻ്റെ ലോകത്തിനുമുള്ള ഒരു സ്റ്റേജിൽ നിന്ന്, അഥവാ ഭൂമിയുടെ സ്റ്റേജിൽ നിന്ന്, എർത്ത്ലി റെൽത്തിൽ നിന്ന് നമ്മൾ ഹെവൻലി റെൽത്തിലേക്ക് കയറുകയാണ്. ഭൗമിക ലോകത്ത് നിന്ന്, ഭൗമിക മണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്ക് പേടിക്കരുത്, ഭൗമികമായ നമ്മുടെ ഇൻ്റലിജൻസിൻ്റെയും ബുദ്ധിയുടെയും വികാരത്തിൻ്റെയും ലോകത്ത് നിന്ന് സ്പിരിറ്റ് ടു സ്പിരിറ്റ് കമ്മ്യൂണിക്കേഷനിലേക്ക്, ആത്മാവാകുന്ന ദൈവവുമായിട്ടുള്ള ഒരു ആത്മീയ കമ്മ്യൂണിക്കേഷനിലേക്ക് നമ്മൾ കയറുകയാണ്. ആ ആത്മാവും ആത്മാവും തമ്മിലുള്ള ഒരു ഫ്യൂഷൻ ശരിക്കും ഫസ്റ്റ് കൊരിന്ത്യൻസിൽ ചാപ്റ്റർ ടൂവില് ആ ഒരു ഫ്യൂഷനെ കുറിച്ച് ശരിക്കും പറയുന്നുണ്ട്. വേഴ്സ് ടെന്നില് നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. അതിന്റെ മുകളിൽ പറഞ്ഞിരിക്കുന്നത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. തോന്നിയിട്ടുമില്ല എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അല്ലാതെ ഇപ്പോഴും തോന്നിയിട്ടില്ലെന്നല്ല, തോന്നത്തില്ലെന്നുമല്ല. നമ്മൾ ഈ വാക്യം വായിക്കുമ്പോഴത്തേക്ക് ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു, ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല, തോന്നത്തുമില്ല, ഇനി മേലോട്ട് അറിയാൻ പറ്റത്തുമില്ല എന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനല്ല അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. അതായത് ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എന്താണെന്നുള്ളത് ഇപ്പോൾ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു, നമുക്കറിയാം. പക്ഷെ അത് വെളിപ്പാടാണ്, അത് അറിവല്ല. എന്താണ്? വെളിപ്പാടാണ്. അറിവെന്ന് പറയുന്നത് നോളജ് അല്ല, ഇന്റലിജൻസ് അല്ല, ഇൻറ്റ്യൂട്ടീവായിട്ട് ദൈവത്തിന്റെ അവിടെ ആ ഇൻറ്റ്യൂഷന്റെ കാര്യം അവിടെ ഞാനതുകൊണ്ട് താഴെ പറയുന്നത്, ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. നമ്മൾ അറിഞ്ഞത് ബുദ്ധിയിലല്ല. എങ്ങനെയാണ് അറിഞ്ഞത്? ദൈവം തൻ്റെ ആത്മാവിനാൽ നമുക്കത് വെളിപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ് എന്ത്? എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം എന്താണെന്നുള്ളത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് ഞാൻ എന്താണ് റിയലൈസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ദൈവഹിതത്തെ മാറ്റാൻ വേണ്ടിയല്ല പ്രാർത്ഥന, ദൈവഹിതത്തെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. ശ്രദ്ധിച്ചല്ലോ കാര്യം. ദൈവഹിതത്തെ മാറ്റാനല്ല പ്രാർത്ഥന, എന്തിനാണ്? ദൈവഹിതത്തെ തിരിച്ചറിയാനാണ്. അത് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ആത്മാവിലാണ് തിരിച്ചറിയുന്നത്. ആത്മാവിൽ. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എൻ്റെ ആത്മാവ്, ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. The spirit searches everything, even the innermost depths of God. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും എന്ത് ചെയ്യുന്നു? ആരായുന്നു. മനുഷ്യനിലുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യരിൽ ആർ അറിയും? എൻ്റെ ഹൃദയത്തിനുള്ളിലുള്ളത് എന്താണെന്നറിയാൻ ലോകത്തിലൊരു മനുഷ്യനും കഴിയത്തില്ല. മനുഷ്യനിലുള്ളത് മനുഷ്യാത്മാവല്ലാതെ ആരും അറിയുന്നില്ല. അടുത്തത്, ദൈവത്തിലുള്ളത് ഔവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. ദൈവത്തിന്റെ ഹൃദയത്തിനുള്ളിലുള്ളത് ആരാണെന്ന് ആരെ അറിഞ്ഞിട്ടുള്ളൂ? ദൈവമേ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവിടെ കൊണ്ട് കാര്യം അവസാനിക്കുന്നില്ല. ഇവിടെ കൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, അതെ എൻ്റെ മനസ്സിലുള്ളത് എനിക്കറിയത്തുള്ളൂ, ദൈവത്തിന്റെ മനസ്സിലുള്ളത് ആർക്കറിയാം? അതുപോലെ നമുക്കറിയാൻ പറ്റുമോ? അങ്ങനല്ല അവിടെ എഴുതിയിരിക്കുന്നത്. താഴെ എന്താണെന്ന് എഴുതിയിരിക്കുന്നത് അറിയാമോ? നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അതായത് ദൈവം നമുക്ക് പകർന്നു തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ഒരു തുണ്ടാണെന്നാണ് പറയുന്നത്. സി, ഒരു തുണ്ട് ദൈവം ഇങ്ങോട്ട് മുറിച്ചു തന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു തുണ്ടിനെ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? നമ്മിലേക്ക് മുറിച്ചു തന്നിരിക്കുകയാണ്. അത് ഇവിടെ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് it's just like you know എന്നാ ബ്ലൂടൂത്ത് കണക്ഷൻ പോലെ കിടക്കുകയാണ്. ദൈവത്തിന്റെ ആഴത്തിലുള്ളതും നമ്മളുടെ ഹൃദയത്തിലിരിക്കുന്നതും തമ്മിൽ എന്തുണ്ട്? ഒരു ലിങ്ക് ഉണ്ട്. ബ്ലൂടൂത്ത് തമ്മിൽ നമുക്കറിയാലോ, ബ്ലൂടൂത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും ഇല്ലേ? ബ്ലൂടൂത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഫോണിലിരിക്കുന്ന ഒരു പാട്ട് ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ രണ്ടുപേരുടെയും കൂടെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞ് ഒരേ വേവ് ലെങ്തിലാണെങ്കിൽ what happens? I can transfer the data. ഇതുപോലെ തന്നെ ദൈവം നമ്മളെ നമ്മിൽ തന്നിരിക്കുന്ന ആത്മാവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ആത്മാവാണ്? ദൈവത്തിന്റെ ആത്മാവിന്റെ തുണ്ടാണ്. So there is a link. ഈ ബ്ലൂടൂത്ത് ലിങ്ക് പോലെ ഈ ലിങ്ക് ഉള്ളത് കൊണ്ട് അവിടെ പറയുന്നത് ദൈവം നമുക്ക്, നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കണ്ടോ? അറിവിനായി, അറിയേണ്ടതിന്, മറച്ചു വെക്കാൻ വേണ്ടിയല്ല. ലോകത്തിലെ റിലീജിയൻ എല്ലാം പറയുന്നത് എല്ലാം മറച്ചു വെച്ചിരിക്കുകയാണെന്നാണ്, ഗൂഢമായത്, നിക്ഷിപ്, അതായത് ആരും അറിയാതിരിക്കാൻ. പക്ഷേ നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദൈവം ദൈവം നൽകിയത് ദൈവത്തിന്റെ ഉള്ളിലുള്ളത് അറിയാതിരിക്കാനല്ല, അറിയാൻ വേണ്ടിയാണ്. അറിവിനായി ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അത് ഞങ്ങൾ മാനുഷജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകർക്ക് ആത്മീകമായത് തെളിയിക്കുന്നു. So only spiritual people can understand what is inside the mind of God. ദൈവത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്നുള്ളത് ആത്മീകർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആത്മീകർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായിട്ട് സംസാരിക്കുന്നവർക്കെന്നുള്ള അർത്ഥത്തിലല്ല. ആരാണ് ഇവിടെ ആത്മീകർ എന്ന് പറയുന്നത്? ദൈവത്തിന്റെ ആത്മാവിന്റെ തുണ്ട് ആരുടെ ഉള്ളിലുണ്ടോ അവന് മാത്രമേ ആത്മീകമായത് വെളിപ്പെടുത്തി കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയാൻ നമ്മൾ എന്ത് ചെയ്യാനേ പറ്റുള്ളൂ? ആത്മാവിന്റെ ലോകത്തിലേക്ക് പ്രവേശിച്ചാലേ പറ്റുള്ളൂ. We are entering into the spirit realm and we know what is inside the heart of God. ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്നുള്ളത് നമ്മൾ അറിയുകയാണ്. I use to say it is just like ഒരു ഫ്യൂഷൻ ഉണ്ടാകുക. It's a fusion between my spirit and God spirit. എൻ്റെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവും തമ്മിലുള്ള ഒരു ഫ്യൂഷനാണ്. നമ്മൾ ബൾബ് കത്തുന്നത് എപ്പോഴാണ്? ബൾബ് കത്തുന്നത് ന്യൂട്രലും എന്താണ് പോസിറ്റീവും ഫ്യൂസ് ചെയ്യുമ്പോഴാണ് അല്ലേ? Am I right? നമ്മൾ ബൾബ് കത്തുന്നത് എപ്പോഴാണ്? അത് ഒന്നും ഒരുമിച്ച് ചേരുമ്പോഴല്ലേ. നമ്മളിപ്പം സ്വിച്ചിനകത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഓഫ് ചെയ്യുമ്പോഴത്തെ ഇവിടെ ആരും ഇലക്ട്രിക്കൽ പരിപാടിയൊക്കെ അറിയാവുന്ന ആരും ഇല്ലേ? ശരിയല്ലേ? ഏ ഓ ഫേസും ന്യൂട്രലും അതാ പറ്റി എൻ്റെ പ്രോബ്ലം. ഞാൻ ഫേസ് എന്നല്ല പറഞ്ഞല്ലേ? ആ ഓക്കെ. എനിവേ, ഫേസും ന്യൂട്രലും തമ്മിൽ ടച്ച് ആവുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? വെളിച്ചം ഉണ്ടാകുന്നത് അല്ലേ? എഫെസ്യ ലേഖനം ഒന്നാമത്തെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് അറിയാമോ? ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ആത്മാവ് കൂടെ ഒന്ന് ടച്ച് ആവുമ്പോൾ എന്തുണ്ടാകുന്നു? ആ ഹൃദയദൃഷ്ടി പ്രകാശിക്കുകയാണ്. അങ്ങനെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുമ്പോഴാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള തൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ ആ ഫ്യൂസ് ഫ്യൂസിങ് അല്ലെങ്കിൽ ആ കൂട്ടിമുട്ടൽ, ഒരു എന്താ ഇണപ്പ്, ഒരു സംഘടന സംഘട്ടനം അല്ലെങ്കിൽ അത് യോജിപ്പ് നടക്കാത്തത് കൊണ്ടാണ് നമുക്ക് ദൈവഹിതം എന്താണെന്നുള്ളത് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇനി ഈ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്നത്, ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയണം കാരണം ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. The spirit intercedes, റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ. അത് ഇടയ്ക്ക് ഉള്ള ഒരു ഭാഗമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വീണ്ടും ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് വീണ്ടും നമുക്ക് പറയാം.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
ആ
വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ.
ആ
ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു.
ആ
എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു.
ആ ആ ആ
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അവർ അറിയുന്നു.
ആ
അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് തൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ നിയമിച്ച് മുൻ നിയമിച്ചിരിക്കുന്നു.
ആ
മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.
ഓക്കെ, ഈ പാസേജ് ഒരുമിച്ച് നമ്മൾ വായിച്ചാലേ ഇതിൻ്റെ ആ അർത്ഥം നമുക്ക് ഗ്രഹിക്കാൻ പറ്റുള്ളൂ. അതായത് ദൈവത്തിൻ്റെ ഒരു ആകമാനമായ പദ്ധതി അവിടെ പറയുന്നത് എന്നു വെച്ച് കഴിഞ്ഞാൽ, അവൻ മുന്ന മുൻ അവൻ മുന്നറിഞ്ഞ മുൻ അറിഞ്ഞവരെ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചു ഇരിക്കുന്നു. അപ്പോൾ ആത്യന്തികമായി ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണ്? നമ്മളുടെ തേജസ്കരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ദൈവം നമ്മളെ വിളിച്ചത് ആത്യന്തികമായി എന്താകാൻ വേണ്ടിയാണ്? നമ്മുടെ ഗ്ലോറിഫിക്കേഷൻ ആണ് ദൈവത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ തേജസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ തേജസ്കരണം എവിടെയാണ് നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് നമ്മൾ പൂർണ്ണമായി അനുരൂപപ്പെടുമ്പോഴാണ് നമ്മൾ തേജസ്കരിക്കപ്പെടുന്നത്. അപ്പോൾ അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുക, ഞാനിത് അതിന് പുറകോട്ട് പുറകോട്ട് നോക്കുമ്പോഴത്തേക്ക് എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ. ദൈവം അവിടെ എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എന്താ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത്? പുത്രന്റെ സ്വരൂപത്തോടുള്ള അനുരൂപതയ്ക്കായിട്ടല്ല ഉണ്ടായി വരുന്നതെന്നായി പറയുന്നത്. നന്മയ്ക്കായി കൂടി വ്യാപരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്? We need to see that we are conforming to the image of his son. അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുന്നത്. അപ്പോൾ അത് നന്മയ്ക്കായി വരുന്നത് ഒരുപക്ഷെ നമ്മുടെ ജോലി പോകുന്നതായിരിക്കും, നമ്മുടെ പൈസ പോകുന്നതായിരിക്കും, നമ്മുടെ ആരോഗ്യം പോകുന്നതായിരിക്കും, ഒരുപക്ഷെ നമുക്ക് ക്യാൻസർ വരുന്നതായിരിക്കും. അപ്പോൾ ദൈവം ആത്യന്തിക നന്മ എന്താണ്? മനുഷ്യന് എന്നെ എൻ്റെ ആത്യന്തിക നന്മ അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് ഞാൻ അനുരൂപനാക്കുക. കാര്യം അതിനുവേണ്ടിയാണ് I am predestined to be conform to the image of his son. അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തിന് അനുരൂപനാകാനായിട്ട് ഞാൻ അവൻ എന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്? മുൻ നിർണയിച്ചിരിക്കുകയാണ്, മുൻ നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുൻ നിയമനം തന്നെ അതാണല്ലോ ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായി ഒരു മനുഷ്യനെ പ്രാപിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം, ഇല്ലേ? നമ്മളൊരു സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ പെയിന്റ് കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കുന്നത്, ആണോ? അല്ല. ഒരു സ്പേസ് ഷട്ടിലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അത് സ്പേസിൽ ചെന്നിട്ട് അതിനൊരു കാര്യം നിർവഹിക്കാനുണ്ട്, ഇല്ലേ? സ്പേസിലോട്ട് പോ എത്ര നല്ല ശബ്ദം ഉണ്ടാക്കിയാലും എത്ര പുക പോയാലും ഒന്നും സ്പേസ് ഷട്ടിൽ ഒരിക്കലും എന്തല്ല, ഒരു വിജയമല്ല. അത് വിജയമാകുന്നത് എപ്പോഴാണ്? എന്തിനു വേണ്ടി അത് നിയമിച്ചോ ആ കാര്യം ചെയ്യുമ്പോഴാണ്.